33 കിലോ അയക്കാൻ 30 കിലോയുടെ പൈസ കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് 55 കിലോ അയക്കണമെങ്കിൽ 50 കിലോയുടെ പൈസ കൊടുത്താൽ മതി. ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടോ? ഒന്നും വേണ്ട. ഇത് ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോയാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. അവരുടെ 26ാമത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ തന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ജംബോ ബോക്സിൽ കാർഗോ അയക്കുന്നവർക്കും ഉണ്ട് ഓഫർ. അതൊക്കെ പറയാനായിട്ട് ഞാൻ എൻ്റെ കൂടെ ഒരാളുണ്ട്, അറിയാലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്ന ഇദ്ദേഹം ഷാഫി. ഇദ്ദേഹമാണ് ബെസ്റ്റ് എക്സ്പ്രസിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനും ഒക്കെ.
അതെ, ആ 26 വർഷമായി.
അപ്പോൾ ഷാഫി, 26 വർഷമായിരിക്കുകയാണല്ലേ?
ഇപ്പോൾ 26-ാമത്തെ വർഷത്തിൽ 26-ാമത്തെ ബ്രാഞ്ച് നമ്മൾ ഖത്തറിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ
അപ്പം അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ വന്നിരിക്കുന്നത്.
അതെ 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 30 കിലോക്ക് 3 കിലോ, അതായത് 33 കിലോ അയക്കുകയാണെന്നുണ്ടെങ്കിൽ 30 കിലോ പൈസ കൊടുത്താൽ മതി.
30 കിലോയുടെ പൈസ കൊടുത്താൽ
അതുപോലെ തന്നെ 55 കിലോ അയക്കുകയാണെന്നുണ്ടെങ്കിൽ 50 കിലോ, അതും മാത്രമല്ല 100 കിലോ അയക്കുകയാണെന്നുണ്ടെങ്കിൽ 10 കിലോ ഫ്രീ ഉണ്ട്.
50 കിലോയുടെ പ്രൈസ് കൊടുത്താൽ മതി, 10 കിലോ ഫ്രീ. അതിങ്ങനെ കൂടി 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 വരും കേട്ടോ.
അതെ, അപ്പം ഇതാണ് നമ്മളെ ജംബോ ബോക്സ് ഉള്ളത്. ഇതിലേക്ക് നമ്മളിപ്പോൾ ഇനി ഫർണിച്ചർ എന്താണെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം നമുക്ക് ഡ്യൂട്ടി ഇല്ലാണ്ട് നമുക്കിത് നാട്ടിലേക്ക് അയക്കാം.
നമ്മളിവിടെ ഉപയോഗിച്ചതിന് ഡ്യൂട്ടി ഇല്ല അല്ലേ?
ഈ ഡ്യൂട്ടി ഇല്ല ഇല്ല.
പുതിയതിന്
പുതിയതിന് എന്തായാലും ഡ്യൂട്ടി വരും. അത് കസ്റ്റമർ തന്നെ ഡയറക്റ്റ് പിന്നെ പോർട്ടിൽ കസ്റ്റംസിന് പേ ചെയ്യേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, ബാക്കി ഇതിൽ കൊള്ളുന്നത് ഈ ഇത്രയും ഒരു സ്പേസ്. ഇനിയിപ്പോൾ ഇത്രയല്ല, ഇതിൽ കുറവാണ് സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് അയക്കാം.
ചെയ്യാൻ പറ്റും.
അതെ, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 7 CBM ഉള്ളിലാണ് ഇതിൽ. പിന്നെ ക്യൂബിക് മീറ്റർ, 1 മീറ്റർ ഹൈറ്റ്, 1 മീറ്റർ വിടുത്ത്, 1 മീറ്റർ ലെങ്ത്, അതാണ് ഒരു ക്യൂബിക് മീറ്റർ.
ആ CBM എന്ന് പറഞ്ഞാൽ ക്യൂബിക്. ആ ആ ആ
അത് ഇതിൽ 7 ക്യൂബിക് മീറ്ററിനുള്ളിൽ ഇതിൽ കയറും.
ആ
ഇനി അതിൽ അത്ര ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു 3 CBM അല്ലെങ്കിൽ 4 CBM ആണെന്നുണ്ടെങ്കിൽ കുറവാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അയക്കാൻ പറ്റും.
അപ്പം നമ്മൾ അയക്കുന്ന പേയ്മെന്റ് കൊടുത്താൽ മതി, ഈ ഫുള്ളിന്റെ പേയ്മെന്റ് കൊടുക്കണ്ട.
മതി മതി. എത്ര ഫുള്ളിന് പേയ്മെൻറ്റ് ആക്കും. ഇപ്പോൾ നിങ്ങൾ 3 CBM ആണെന്നുണ്ടെങ്കിൽ 3 CBM payment കൊടുത്താൽ മതി.
പേയ്മെന്റ് കൊടുക്കുക, അതൊരു നല്ല കാര്യം കേട്ടോ. നമ്മൾ ഈ ഒരു ജംബോ ബോക്സ് കംപ്ലീറ്റ് ബുക്ക് ചെയ്താൽ നമുക്ക് സാധനം അത്ര ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര അയക്കുന്നോ അതിന്റെ പൈസ കൊടുത്താൽ മതി.
ആ മതി, അത്ര വരുന്നുള്ളൂ.
അത് കൊള്ളാം. ഇത് നമ്മുടെ മറ്റേ 500 പേർക്ക് കൊടുക്കുന്ന കൂപ്പൺ
അതെ അതെ, 500 പേർക്ക് 30 kg നമ്മൾ കൊടുക്കുന്നതാണ്, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട്
ഇന്ന് മൊത്തം കാർഗോ അയച്ച കസ്റ്റമറിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും.
ആ
ആ കസ്റ്റമറിൽ എന്താക്കാൻ നമുക്ക് 30 കിലോ അവർക്ക് അയക്കാനുള്ളൊരു അവസരം, പിന്നെ എപ്പോഴെങ്കിലും അതിന് പിന്നെ ലോങ് ടൈം എപ്പോൾ ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും ഒരു 30 kg നമുക്ക് അയക്കാനുള്ള അവസരം കൊടുക്കും.
ആ അയക്കാം,
അതല്ല അവർക്ക് കാർഗോ അയക്കാനില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 30 kg ഒരു അയച്ച കസ്റ്റമറായിരിക്കും, അവർക്ക് ആ 30 kgയുടെ റീഫണ്ട് ചെയ്യും.
പൈസ തിരിച്ചു കൊടുക്കും. അത് കൊള്ളാം കേട്ടോ. ബെസ്റ്റ് എക്സ്പ്രസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാർഗോ മാത്രമല്ല, നമുക്കിവിടെ തന്നെ നമ്മുടെ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ കൊണ്ട് വന്നത് ഫിറ്റ് ചെയ്ത് തരും അല്ലേ?
അതെ,
ഫിറ്റ് ചെയ്ത് തരുന്നതടക്കമുള്ള സർവീസും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അതായത് ഇപ്പോൾ മൂവിങ് ഫ്ലാറ്റ് ആണെങ്കിലും വില്ലാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പം ഓഫീസാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താക്കുമെന്ന് വെച്ചാൽ കംപ്ലീറ്റ് സാധനം റിമൂവ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് 100% എല്ലാം ചെയ്യും.
ഡിസ്മാൻഡിൽ ചെയ്യും എല്ലാം. ആ
എന്നിട്ട് 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ റീലൊക്കേറ്റ് ചെയ്ത് വേറെ നിങ്ങൾ ഏത് പിന്നെ പുതിയ അപ്പാർട്ട്മെൻ്റ് ആണോ എടുക്കുന്നത് അല്ലെങ്കിൽ ഓഫീസാണെന്നുണ്ടെങ്കിലും അതിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫിറ്റാക്കി തരും.
ആ ഫിറ്റ് ചെയ്ത് തരും.
എല്ലാം 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട്.
100% ഉറപ്പ് തരികയാണ് ടൈം.
മാത്രമല്ല 25% നമുക്ക് പിന്നെ ഡിസ്കൗണ്ടും കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ടും ഉണ്ട്. ആ, ഇനി എന്താ വേണ്ടത്? 800 3977 ആണ് ഇവരുടെ ടോൾ ഫ്രീ നമ്പർ. അപ്പോൾ നമുക്ക് കാർഗോ അയക്കാനോ അല്ലെങ്കിൽ ഷിഫ്റ്റിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. Best express cargo travel and മൂവേഴ്സിന് world wide door to door cargo services ഉണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
വിളിച്ചാൽ മതി. അതെ, മാത്രമല്ല നമുക്കിവിടെ കസ്റ്റമർ സർവീസും പിന്നെ അവൈലബിൾ ആണ്. എപ്പോൾ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതിന് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ കൃത്യം സമയത്ത് സാധനങ്ങൾ നാട്ടിലെത്തുമല്ലോ.
തീർച്ചയായിട്ടും. അതായത് സീ കാർഗോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 25 to 35 ഡേയ്സിനുള്ളിൽ ഡെലിവറി ആക്കാൻ പറ്റും.
ആ,
അതേപോലെ തന്നെ സീ എക്സ്പ്രസ് ഉണ്ട്, അതൊരു 15 to 25, 15 to 25 ദിവസം കൊണ്ടെത്താൻ പറ്റും.
oh,
എയർ ആണെന്നുണ്ടെങ്കിൽ 3 to 7 ഡേയ്സിനുള്ളിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
സാധനങ്ങൾ എത്തിക്കാൻ പറ്റും.
അതെ.